ഹായ് പ്രിയപ്പെട്ട കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ urdu പാഠപുസ്തകത്തിൽ പാദവാർഷിക പരീക്ഷയ്ക്ക് വരാവുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുകയാണ് നാം ഇവിടെ. ആദ്യം നമുക്ക് യൂണിറ്റ് ഏക്, ഒന്നാമത്തെ യൂണിറ്റ് ദേശ് സജായെ, അതിലെ ഒന്നാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ പാഠം നോക്കൂ. ഖുദാ കി അപ്നി ബസ്തി. അതിലെന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ വരുന്നത്, പ്രധാനമായി വരുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ പഠിച്ചിരിക്കേണ്ട പ്രവർത്തനങ്ങൾ, അതാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഖുദാ കി അപ്നി ബസ്തി, ദൈവത്തിൻ്റെ സ്വന്തം നാട്, കേരളത്തെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഒരു ചെറിയ കവിതയാണ്, ഈണത്തിൽ പാടാൻ പറ്റുന്ന കവിത.
ആദ്യ പ്രവർത്തനം നോക്കൂ. കേരള മേം ബഹുത് നദിയാ ഹൈ, ചന്ദ് നദിയോം കെ നാം. കേരളത്തിൽ നിരവധി നദികളുണ്ട്. കുറച്ച് നദികളുടെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മലയാളത്തിൽ പറയുന്നത് പോലെ തന്നെയാണ് ഉറുദുവിലും നദിയുടെ പേരുകൾ വരുന്നത്. എഴുതുന്നത് എങ്ങനെയെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയാവും. ഭാരതപ്പുഴ, പെരിയാർ, നെയ്യാർ, ചാലിയാർ, കടലുണ്ടി, പമ്പ, കബനി. കേരളത്തിൽ നാൽപ്പത്തിനാലോളം നദികളുണ്ട്. എങ്ങനെയാണ് ഉറുദുവിൽ പേരെഴുതുന്നത് എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. അടുത്തത് നോക്കൂ. ചന്ദ് പൈതാവറോം കെ നാം ലിഖിയേ, കിസി ഏക് പർ നോട്ട് തയ്യാർ കീജിയേ. കേരളത്തിലെ ഉൽപ്പന്നങ്ങളുടെ പേര് എഴുതുക. ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്രവർത്തനമാണിത്. നാരിയൽ തേങ്ങ, സുപാരി അടക്ക, കട്ടൽ ചക്ക, കാജു അണ്ടിപ്പരിപ്പ്, കാലി മിർച്ച് കുരുമുളക്, കാഫി കോഫി, അലായിച്ചി ഏലം, ദാൻ നെല്ല്, അദ്രക്ക് ഇഞ്ചി, ഹൽദി മഞ്ഞൾ, ചായ ചായപ്പൊടി, പണ്ടാലു കപ്പ. ഇതാണ് കേരളത്തിലെ പ്രധാന ഉൽപ്പന്നങ്ങൾ.
ഇനി ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് എഴുതാൻ പറഞ്ഞിരുന്നു. Not not എഴുതാൻ പറഞ്ഞതാണല്ലോ, ശ്രദ്ധിക്കൂ. നാരിയൽ, തേങ്ങയെക്കുറിച്ചാണ് എഴുതാൻ പോകുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പഠിച്ചെടുക്കൽ നിർബന്ധമായ ഒരു കാര്യമാണ്, ഒരു പ്രവർത്തനമാണ്. ശ്രദ്ധിക്കുക.
ഇഷ്ടപ്പെട്ട ഒരു പൈതാവറിനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞിരുന്നു. കേരളത്തിലെ ഉൽപ്പന്നത്തെക്കുറിച്ച് എഴുതാൻ പറഞ്ഞതാണ്. നമുക്കറിയാം, കേരളത്തെക്കുറിച്ചാവുമ്പോൾ നാരിയൽ, തേങ്ങയെക്കുറിച്ച് തന്നെ പറയലായിരിക്കും ഏറ്റവും നല്ലത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇത് മുഴുവൻ കുട്ടികളും തീർച്ചയായും ശ്രദ്ധിച്ച് കേൾക്കണം. യേ നാരിയൽ ഹേ, നാരിയൽ ഖാന അച്ചാ ഹേ, നാരിയൽ കാ പാനി മീഠാ ഹേ, നാരിയൽ സെ സാലൻ ബൻതാ ഹേ, ഉസ്കാ തൈൽ സർ മേ ഭി ലഗാത്തെ ഹൈ. കേരള കി ഖൂബ്സൂരത്തി നാരിയൽ കെ ഊഞ്ചെ ഊഞ്ചെ പേടോം സെ ഹേ, നാരിയൽ സബ്കോ പസന്ദ് ഹേ. ഇനി ഇതിൻ്റെ മീനിങ്, അർത്ഥം കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. നാരിയൽ ഹേ, യേ നാരിയൽ ഹേ, ഇത് തേങ്ങയാകുന്നു. നാരിയൽ ഖാന അച്ചാ ഹേ, നാരിയൽ ഖാന അച്ചാ ഹേ, തേങ്ങ തിന്നാൻ നല്ലതാകുന്നു. നാരിയൽ കാ പാനി മീഠാ ഹേ, തേങ്ങാ വെള്ളം മധുരമുള്ളതാകുന്നു. നാരിയൽ സെ സാലൻ ബൻതാ ഹേ, തേങ്ങ കൊണ്ട് കറിയുണ്ടാക്കുന്നു. ഉസ്കാ തൈൽ സർമേം ബി ലഗാത്തെ ഹൈ, അതിൻ്റെ എണ്ണ തലയിൽ തേക്കാൻ ഉപയോഗിക്കുന്നു. കേരള കി ഖൂബ്സൂറത്തി നാരിയൽ കെ ഊഞ്ചേ ഊഞ്ചേ പേടോൻ സെ ഹേ, കേരളത്തിൻ്റെ ഭംഗി ഉയർന്നു നിൽക്കുന്ന തെങ്ങുകളാകുന്നു. നാരിയൽ സബ്കോ പസന്ദ് ഹേ, തേങ്ങ എല്ലാവർക്കും ഇഷ്ടമാണ്.
അടുത്തതായി നോക്കൂ, പഹേലി ബോജിയെ, കടങ്കഥകൾ എഴുതാനാണ്. കടങ്കഥകൾ ശ്രദ്ധിക്കൂ. നാല് കടങ്കഥകൾ ഇവിടെ തന്നിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കൂ. മേ ദുനിയ കാ സബ്സെ ബഡാ ഫൽ who, മേരെ ബദൻ പർ കാंटे ഹൈ, मैं केरला का रियासती हूँ, मुझसे कई तरह के पकवान बनाए जाते हैं, बोलो बोलो मैं कौन हूँ। ദുനിയാവിലെ ഏറ്റവും വലിയ പഴം. എൻ്റെ ശരീരം കൊണ്ട്, എൻ്റെ ശരീരത്തിൽ മുള്ളുകളുണ്ട്. കേരളത്തിലെ ദേശീയ, കേരളത്തിൻ്റെ ഔദ്യോഗിക പഴമാണ്. എന്നെക്കൊണ്ട് ഒരുപാട് പലഹാരങ്ങളുണ്ടാക്കുന്നു. ഞാനാരാണ്? ഉത്തരം കട്ടുഹൽ. അടുത്ത് നോക്കൂ. ഗണ്ഡി ബജ്തി ജാതി who, ദോ പഹിയോं की ഗാഡി who, സടക്കോം പർ മേ ചൽത്തി who, ബോലോ ബോലോ മേ കോൻ who. ബെല്ലടിക്കുന്നു,
രണ്ട് ടയറുകളുള്ള വണ്ടിയാകുന്നു, റോട്ടിലൂടെ സഞ്ചരിക്കുന്നു. ഞാനാരാണ്? സൈക്കിൾ. ജവാബ് സൈക്കിൾ. അടുത്തത് നോക്കൂ. സീട്ടി ബജാത്തി ജാത്തി ഹെ, ചുക്ക് ചുക്ക് കർത്തി ജാത്തി ഹെ, ദുവാ ഉടാത്തി ഫിർത്തി ഹെ, ഗാഡി കിത്തിനി നിരാലി ഹെ. ചൂളം വിളിച്ചു വരുന്നു, ചൂളം വിളിച്ചു പോകുന്നു, ചുക്കു ചുക്ക് ശബ്ദമുണ്ടാക്കി പോകുന്നു, പുക പറത്തിപ്പോകുന്നു. വാഹനം എത്ര സുന്ദരമാകുന്നു. ജവാബ് ഉത്തരം റെയിൽ ഗാഡി. പാവോ നഹി മേ ചൽത്തി who, സബാൻ നഹി മേ ബോൽത്തി who, may ബോലോ തോ സബ് ബിസ്തർ ചോടു, ബോലോ ബോലോ മേ കോൻ who. നോക്കൂ, കാലുകളില്ലാതെ സഞ്ചരിക്കുന്നു, നടക്കുന്നു, നാവില്ലാതെ സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞാൽ എല്ലാവരും ഞാൻ പറഞ്ഞാൽ എല്ലാവരും പുതപ്പുകളൊക്കെ ഉപേക്ഷിക്കുന്നു. ഞാൻ ആരെന്ന് പറയാമോ? ഗഡി. നെക്സ്റ്റ് നമുക്ക് നോക്കാം. കൗമി അലാമാത്ത് ഓർ റിയാസത്തി അലാമാത്ത്, ദേശീയ ചിഹ്നങ്ങളും കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങളും. സിമ്പിളാണ്, എളുപ്പം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹിന്ദുസ്ഥാൻ കി കൗമി അലാമാത്ത്, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ. കൗമി ജാൻവർ ബാഗ്, കൗമി പരിന്ദ മോർ, കൗമി ഫൽ ആം, കൗമി ഫൂൽ കംവൽ, കൗമി പേഡ് പീപ്പൽ ആൽമരം, കൗമി ഖേൽ ഹാക്കി ഹോക്കി. ഇത് ശ്രദ്ധിക്കണേ. കേരള കി റിയാസത്തി അലാമത്ത്, കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ, സിമ്പലുകൾ. റിയാസത്തി ജാൻവർ കേരളത്തിൻ്റെ മൃഗം ഹാത്തി ആന. റിയാസത്തി പരിന്ത കേരളത്തിൻ്റെ പക്ഷി പപ്പീഹ മലമുഴക്കി വേഴാമ്പൽ. റിയാസത്തി ഫൽ ദേശീയ കേരളത്തിൻ്റെ സംസ്ഥാന പഴം കട്ഹൽ ചക്ക. റിയാസത്തി ഫൂൽ കേരളത്തിൻ്റെ പുഷ്പം അമൽതാസ് കണിക്കൊന്ന. റിയാസത്തി പേട് നാരിയൽ കാ പേട് തെങ്ങ്. മറ്റൊരു പ്രവർത്തനമാണ് മൊസോ മിശ്ര തയ്യാർ കീജിയെ, യോജിച്ച ഒത്ത വരികൾ തയ്യാറാക്കാനാണ്. രണ്ട് വരി നമുക്ക് തന്നിട്ടുണ്ട്, അതിനോട് യോജിച്ച മറ്റു വരികൾ നമ്മോടുണ്ടാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യം തന്ന വരികൾ നോക്കണേ. നാരിയൽ കിത്തിന അച്ചാ ഹെ, പാനി കിത്തിന മീഠാ ഹെ.
തേങ്ങ എത്ര നല്ലതാകുന്നു, വെള്ളം എത്ര മധുരമുള്ളതാകുന്നു. അതുപോലെ നമുക്ക് രണ്ട് വരി ഉണ്ടാക്കിയാ നോക്കിയാലോ. നാരിയൽ കിത്തിന അച്ചാ ഹെ, പാനി കിത്തിന ഡണ്ടാ ഹെ. നാരിയൽ കിത്തിന അച്ചാ ഹെ, പേട് കിത്തിന ഊഞ്ചാ ഹെ. തെങ്ങ് എത്ര ഉയരമുള്ളതാകുന്നു. ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് വരികൾ ഉണ്ടാക്കാവുന്നതാണ്. അടുത്ത് നോക്കൂ, കേരള കെ ചന്ദ് ഫുനോൻ കെ നാം ലിഖിയേ. കേരളത്തിലെ കലകളുടെ പേരെഴുതാൻ പറഞ്ഞിരിക്കുന്നത്. എളുപ്പമാണ് നമുക്ക്. തിരുവാതിരക്കളി, കോൽക്കളി, അറബന, ഒപ്പന, കഥകളി, പുലിക്കളി, മാർഗംകളി, ഇങ്ങനെ ഒരുപാട് കലകൾ കേരളത്തിനുണ്ട്. ഈ ഒരു പ്രവർത്തനം നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്. എക്സാമിന് വരാൻ അധിക സാധ്യതയുള്ളതാണ്. കേരള കി ഖൂബ്സൂറത്തി അപ്നെ അൽഫാസ് മേ ലിഖിയേ. കേരളത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് നിങ്ങൾ വിവരിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കണേ, കേരളത്തെക്കുറിച്ച് കേരളത്തെക്കുറിച്ചാണ് നമ്മുടെ കവിത പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്. ഖുദാ കി അപ്നി ബസ്തി എന്നുള്ള കവിത. ആ കവിതയിൽ കവി എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നതായിരിക്കും എക്സാമിന് പലപ്പോഴും ചോദിക്കാൻ സാധ്യത. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. കേരള ഹമാരി റിയാസത്ത് ഹേ. കേരളം നമ്മുടെ സംസ്ഥാനമാകുന്നു. യഹാ ഉഛലി സുത്തരി നദിയ ഹൈ. ഇവിടെ ക്ലിയറായിട്ടുള്ള വെള്ളമുണ്ട്, ശുദ്ധമായ വെള്ളമുണ്ട്. യഹാ നാരിയൽ സുപാരി കാജു ചായ ജയ്സെ പൈദാവർ ഹെ. ഇവിടെ തേങ്ങ, അടക്ക, അണ്ടിപ്പരിപ്പ്, ചായപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങളുണ്ട്. കേരള മേ ഹരിബരി ഖേത്ത് ഹൈ. കേരളത്തിൽ പച്ച പിടിച്ച വയലുകളുണ്ട്. യഹാ കെ ലോഗ് പഠനെ ലിഖിനെ മേ ഓർ മെഹ്നത്ത് കർനെ മേ ആകെ ഹെ. ഇവിടുത്തെ ജനങ്ങൾ പഠിക്കാനും എഴുതാനും ജോലി ചെയ്യാനും അധ്വാനിക്കാനുമൊക്കെ വളരെ മുന്നിലാണ്. യഹാ കെ ലോഗ് ആപ്പസ് മേ മിൽജുൽക്കർ രഹത്തെ ഹെ. ഇവിടുത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കുന്നവരാണ്. ഈ ഒരു പ്രവർത്തനം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓക്കെ, അടുത്ത പാഠഭാഗവുമായി വീണ്ടും കാണാം. അതുവരെ ശുക്രിയ, ഖുദാ ഹഫീസ്.